നമസ്കാരം, Sreeni Alakode. Kadannappally Panapuzha പഞ്ചായത്തിലെ അരിപ്പാമ്പ്രയിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സന്തോഷേട്ടൻ, ചെറുപ്പം മുതൽ കാണുന്ന ഒരു കർഷകനാണ്. സന്തോഷേട്ടാ, വല്ലാത്ത വേദനയാണല്ലേ?
ഇത് കാണുന്നില്ലേ?
ഒരു വല്ലാത്ത വേദനയാണ്, മനസ്സ് നീറുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും മുൻ ചപ്പാരപ്പടവ് പഞ്ചായത്ത് സെക്രട്ടറിയുമായ പ്രകാശേട്ടൻ ഇന്നലെ രാത്രി മുതൽ എന്നെ വിളിക്കുകയാണ്. ശ്രീനി, നമുക്ക് രാവിലെ ഒരിടം വരെ പോകണം, പോയേ പറ്റൂ, ഇത് ലോകമറിയണം, എങ്ങനെയെങ്കിലും അയാളെ നമുക്ക് രക്ഷിക്കണമെന്ന്. സംഗതി മനസ്സിലായോ? ഓണക്കാലമാണ്. എനിക്ക് മുന്നിൽ കാണാം ഒരുപാട് കുമ്പളങ്ങകൾ ഇങ്ങനെ നല്ല വെള്ള കളറിൽ കിടക്കുകയാണ്, കൂടിക്കിടക്കുക. ഏതാണ്ട് 2 ടണ്ണോളം ഇനിയും ബാക്കിയുണ്ട്. ഇപ്പോൾ ഒരു 1.5 ടൺ കടയിൽ കൊടുത്തിട്ടാണ് സന്തോഷമായിട്ടും വന്നത് അല്ലേ?
അതെ അതെ.
ഒരു കർഷകൻ്റെ വിലാപം. ഈ ചിങ്ങമാസത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിലാപം നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ വല്ലാത്ത വേദനയുണ്ട്. ഈ കർഷകരെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, മണ്ണിൽ പണിയെടുത്ത് ഏതാണ്ട് 6 മാസത്തോളം വേണ്ടേ ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടി, അല്ലേ?
6 മാസമായി. ആ,
6 മാസത്തെ കഠിന പ്രയത്നമാണ്.
അതെ അതെ. അത്
എന്താ ശരിക്കും സംഭവിച്ചത് ഇങ്ങനെ?
സംഭവിച്ച ബാക്കി ഇപ്പം കൃഷികളെല്ലാം ഏകദേശം വെള്ളരിയൊക്കെ തീർന്നു.
ആ
ഈ കുമ്പളം കുറച്ച് താമസമുണ്ടാകും, കായ്ക്കാനും താമസം വരും.
ആ
അപ്പോൾ ഇത് പിടിച്ച് വരുന്നത് ഒരു കുറച്ച് ലൈറ്റായിട്ട് ബാക്കിയുള്ളതുപോലെ വേഗം ആവുകയില്ല.
ആ ആ നമുക്ക് ഇങ്ങോട്ട് നടക്കാം. ആ ആ
അപ്പോൾ അതുകൊണ്ട് ഈ മാസം കൂടി കഴിഞ്ഞാൽ കുമ്പളത്തിന് ചിലവ് തീരെ കുറവായിരിക്കും.
ആ ആ ആ
അതുകൊണ്ടാണ് പിന്നെ ഈ കുമ്പളം എന്ത് ചെയ്യുന്നു, ഇപ്പോൾ പറിച്ചാൽ ഈ ഓണത്തിന് പരമാവധി തീർക്കാൻ പറ്റുന്നത്ര തീർക്കാൻ പറ്റും.
ആ
ആ ഒരു ബേസിലാണ് പറിച്ചത്. അപ്പം നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹോർട്ടിക്കോപ്പിൽ അവരെ വിളിച്ചു. അവരെല്ലാം വിളിച്ചപ്പോഴും അവർ പറഞ്ഞു ശ്രമിക്കാം ശ്രമിക്കാമെന്ന് പറയുന്നുണ്ട്. എല്ലായിടത്തും സ്റ്റോക്കാണെന്നാണ് പറയുന്നത്.
ശ്രമിക്കാമെന്ന് അധികൃതർ പറയുമ്പോഴും ഇവിടെ ഈ സാധനം കെട്ടുപോവുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഈ നിങ്ങൾക്ക് വിഷ്വലിൽ കാണാം. ഇതാ ഒരു കുമ്പളങ്ങയുടെ വലിപ്പം നിങ്ങൾ നോക്കുക, ഇത് പൊക്കാൻ പറ്റുന്നില്ല.
ഇത്
ഏകദേശം ഒരു 10-15 കിലോ ഉണ്ടാവുമോ?
10-12 കിലോ ഉണ്ട്.
12 കിലോയിലോ ഉണ്ടാവും. ഇതിൻ്റെ ഒരു അവസ്ഥ കണ്ടോ നിങ്ങൾ?
ഇത് അടി ചെയ്യുന്നതാണ്.
ചീഞ്ഞു പോയി, അടി ചീഞ്ഞു പോയി.
ഈ ഇല നിലത്ത് അടിഭാഗത്തേക്ക് വെള്ളവും
ഈ നിലത്തുള്ളത് ചീഞ്ഞു പോവുകയാണ്. ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ പറിച്ചില്ലെങ്കിൽ ഇത് മൊത്തം പോകും. അതുകൊണ്ട് ഇവർ ഇത് പറിക്കാൻ നിർബന്ധിതരായി. അങ്ങനെ ഈ പാവപ്പെട്ട കർഷകൻ ഈ കുമ്പളങ്ങ പറിച്ചു വെച്ചു. കഴിഞ്ഞ ദിവസം വരെ ഏതാണ്ട് 24-25 രൂപ നിരക്കിൽ റീറ്റെയിലായിട്ട് സാധനം കൊടുത്തതാണ്. ഇന്ന് ഏതാണ്ട് 12 രൂപ അല്ലേ?
12 രൂപ.
12 രൂപയാണ് കിട്ടിയത്. ഇത്രയും സാധനം സ്റ്റോക്കുണ്ട് തൻ്റെ അടുത്തുനിന്ന് കച്ചവടക്കാരെ പറഞ്ഞപ്പോൾ അവർ മാർക്കറ്റ് കുറച്ചു. അങ്ങനെ ഇന്നത്തെ അവസ്ഥ വലിയ ദയനീയമാണ്. ഈ വീഡിയോ കാണുന്ന ആളുകൾ ദയവ് ചെയ്ത് ഇദ്ദേഹത്തെ സഹായിക്കണം. ഇവിടെ ഒരുപാട് കുമ്പളങ്ങയുണ്ട്, ഏകദേശം 2 ടൺ ഇനിയും ബാക്കി കിടക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യത്തിനുള്ള, ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഓണച്ചന്തകളൊക്കെ നടക്കുന്നുണ്ടാവുമല്ലോ, ആവശ്യത്തിനുള്ള ആ കുമ്പളങ്ങ ദയവ് ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും എടുക്കണം. ഒരു അപേക്ഷയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇങ്ങനെ നിങ്ങൾ കൃഷി നടത്തുന്നത് അല്ലേ?
അതെ അതെ.
ഇത് എത്ര ഏക്കറുണ്ട്?
ഇതിപ്പോൾ 7 ഏക്കറുണ്ട്.
ആ ആ ഞാനിപ്പോൾ കണ്ടു അവിടെ കക്കിരിയൊക്കെ അല്ലേ?
അവിടെ ഇപ്പം അപ്പുറ കക്കിരിയൊക്കെ ഇപ്പം സമയമായി, ഇപ്പം പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കക്കിരിയൊക്കെ വിളവെടുക്കുന്ന സമയമായി. ആ ആ ആ ആ
അതൊരു 4 ദിവസമേ ആയുള്ളൂ തുടങ്ങിയിട്ട്. ഇനി അങ്ങോട്ട് അത് വിളവെടുക്കാം.
ആ ആ ആ
കുറച്ച് വെള്ളരിയുണ്ട്, അതൊക്കെയുണ്ട്. അങ്ങനെയുള്ളത്.
ഈ കൃഷി വകുപ്പൊന്നും സഹായം ചെയ്തു തരുന്നില്ലേ?
കൃഷി വകുപ്പ് സഹായം ഇപ്രാവശ്യം ചെയ്യാനുള്ളതല്ല, ചെയ്തു കഴിഞ്ഞാൽ ഒരു സബ്സിഡി എല്ലാ
കൃഷി ചെയ്യാനുള്ള തരും. ആ അല്ല, ഇത് വിറ്റഴിക്കാനുള്ള സംവിധാനമൊന്നും ഇല്ല, മാർക്കറ്റ് കണ്ടെത്താൻ.
വിറ്റഴിക്കാൻ മാർക്കറ്റ് അവർ പറയുന്നതല്ലാതെ അത് പ്രാബല്യത്തിലാകുന്നില്ല.
ആ അതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇതിന് നിങ്ങളെല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനപ്പുറത്ത് ഇത് വിറ്റഴിക്കാൻ കൂടി ഒരു സഹായം ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഈ കർഷകൻ എന്ത് ചെയ്യും? വർഷങ്ങളായി ഞങ്ങൾക്ക് സന്തോഷമായിട്ട് കാണാൻ തുടങ്ങിയ അന്ന് മുതലല്ലേ പിന്നെ അച്ഛനായാലും ഇതുപോലെ തന്നെ ഈ കാർഷിക മേഖലയിൽ സജീവമായിട്ടുള്ള ആൾ സുഖമാണല്ലേ?
അതെ അതെ. പക്ഷേ ഇതൊരു മനസ്സിന് ഒരു സുഖമാണ്. നമുക്കൊന്നുമില്ലെങ്കിൽ വന്ന് ഇവിടെ ഇരിക്കുമ്പോൾ വെറുതെ ഒന്ന് നടന്നു കഴിഞ്ഞാലും ആ ചെടിയുടെ വളർച്ചയും ഇതൊക്കെ ഒന്ന് കാണുമ്പോൾ അതൊരു മനസ്സിന് ബാക്കിയുള്ളതൊന്നും അല്ല, അതൊരു മനസ്സിൻ്റെ സന്തോഷം.
ആ ആ ആ സന്തോഷം. ആ ആ ഒരു സന്തോഷമാണ് പല ആളുകളെയും ഇപ്പോഴും ഈ മേഖലയിൽ നിലനിർത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കിവിടെ കാണാം. ഇതൊക്കെ ഉപേക്ഷിച്ചാണോ ചേട്ടാ? ആ പറിച്ചാണല്ലേ?
ഉപേക്ഷിച്ചല്ല, ഇന്നിപ്പോൾ ഓരോ സൈഡിൽ നിന്ന് പറിച്ചു, അകത്തു നിന്ന് കുറച്ച് ഇടയ്ക്ക് കേടുണ്ട്, ഇടയ്ക്ക് ഇതൊക്കെ അത് കേടുണ്ട്.
പക്ഷെ ഇതൊക്കെ കേടുണ്ടല്ലോ ചേട്ടാ അതിന് അല്ലേ? ഇതിനൊക്കെ കേടുണ്ട്, കുറേ സ്ഥാനത്തിന് കേടുണ്ട്. അപ്പം ഇത്രയും വിളകൾ ഇങ്ങനെ കുമ്പളങ്ങ ഇങ്ങനെ കൂട്ടി ഈ കൃഷിയിടത്തിൽ പല ഭാഗങ്ങൾ കൂട്ടി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷം വരേണ്ടതാണ്.
ഇനിയിപ്പോൾ
ഈ ചിങ്ങമാസത്തിലൊക്കെ വിളവെടുപ്പ് മഹോത്സവത്തിലൊക്കെ വീഡിയോസ് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ആ സന്തോഷത്തിന് പകരം സങ്കടം വരികയാണ്. ഇതെങ്ങനെ വിറ്റഴിക്കുക?
വിറ്റഴിക്കാൻ പരമാവധി ഇതൊക്കെ കിട്ടുന്ന വിലയ്ക്ക് അങ്ങ് വിൽക്കുകയാണ്, അല്ലാതെ നിർവാഹമില്ല.
കൊടുക്കുകയാണ്, നിർവാഹമില്ല വേറെ, നിർവാഹമില്ല വേറെ. ഞാനൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു.
ഇല്ലെങ്കിൽ ഇത്
ഇപ്പം ഞാൻ വരുമ്പോൾ കാറിൽ നിന്ന് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു ചേട്ടാ, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴേ ഇത് എനിക്ക് പറ്റുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് റോഡ് സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് എനിക്ക് സമയമുണ്ടായിരുന്നു, ഞാൻ അവിടെ നിന്നിട്ട് ഒരു കുമ്പളങ്ങിക്ക് 100 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാലും അത്രയും കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെ ഞാൻ ആലോചിക്കുമായിരുന്നു. അങ്ങനെ ഒരു ആരെങ്കിലും ഒരു ആളെ ആക്കി കഴിഞ്ഞാൽ ഞാൻ ആലക്കോടൊക്കെ ഒരു സൗകര്യം ചെയ്തു. ആ റോഡ് സൈഡിൽ കുറച്ച് ഈ ഓണക്കാലത്ത് 2-3 ദിവസം വിറ്റ് കഴിഞ്ഞാൽ തന്നെ ഒരു 100 കുമ്പളങ്ങിയെങ്കിലും നിങ്ങൾക്ക് പോകാതിരിക്കില്ല, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു സംവിധാനം ആ പിന്നെ നാടുകാണി ഭാഗത്ത് ഒന്ന് ഇത് കാണുന്ന ആളുകൾ ഇങ്ങനെ എവിടെയെങ്കിലും ഇവരുടെ ആളുകൾ ഇങ്ങനെ വിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സഹായിച്ച് ആ കുമ്പളങ്ങ മേടിക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ അവസ്ഥയിൽ ഇദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തുകയാണ്. ഇതൊരു കർഷകൻ്റെ വിലാപമാണ്. ഈ കർഷകരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കത്തുന്ന ചൂടിൽ ദാ ഈ കൃഷിയിടത്തിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ഇവർ ഒഴുക്കിയ വിയർപ്പിനേക്കാൾ വലുതൊന്നുമല്ലല്ലോ ഇപ്പോഴത്തെ എൻ്റെ ഈ വിയർപ്പ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.